ഹായ് ഓൾ, ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള കസ്റ്റമൈസ്ഡ് nameslip നമ്മുടെ മക്കളെ ഫോട്ടോ വെച്ച് നമുക്ക് തന്നെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഞാനിവിടെ canva ആപ്പാണ് യൂസ് ചെയ്യുന്നത്. വീഡിയോ ഒരു ഒന്നോ രണ്ടോ തവണ കണ്ട് മനസ്സിലാക്കിയ ശേഷം ട്രൈ ചെയ്യുക. തീർച്ചയായും നിങ്ങൾക്ക് എഡിറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. canva ആപ്പ് ഓപ്പൺ ചെയ്ത് പ്ലസ് ഐക്കൺ സെലക്ട് ചെയ്യുക. അതിൽ കസ്റ്റം സൈസിൽ വിഡ്ത്ത് സെവൻ പോയിൻറ്റ് ഫോറും ഹൈറ്റ് ഫൈവ് പോയിൻറ്റ് ത്രീയും കൊടുത്ത് ക്രിയേറ്റ് ന്യൂ ഡിസൈൻ എടുക്കുക. അപ്ലോഡ്സ് സെലക്ട് ചെയ്ത് അപ്ലോഡ് ഫയൽ, ഡിവൈസ്, അതിൽ നിന്ന് നമുക്ക് ബാക്ക്ഗ്രൗണ്ടിന് ആവശ്യമായിട്ടുള്ള ഫോട്ടോ സെലക്ട് ചെയ്യാം. കുട്ടികളുടെ ലേബൽസ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല കളർഫുൾ ആയിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് സെലക്ട് ചെയ്യാൻ വേണ്ടി നോക്കുക. അതിന് നമുക്ക് ഡ്രാഗ് ചെയ്ത് ഫിൽ ചെയ്ത് കൊടുക്കാം. നെക്സ്റ്റ് എലമെൻറ്റ്സിൽ പോയി സെർച്ചിൽ സ്ക്വയർ എന്ന് സെർച്ച് ചെയ്യാം. അപ്പോൾ വരുന്ന ഷേപ്സിൽ നിന്നും സെക്കൻഡുള്ള ഷേപ്പാണ് ഞാൻ സെലക്ട് ചെയ്യുന്നത്. അതും ഡ്രാഗ് ചെയ്ത് നമുക്ക് കറക്റ്റ് പൊസിഷനിൽ സെറ്റ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ കളറ് ഞാൻ വൈറ്റിലോട്ട് മാറ്റുന്നുണ്ട്. നെയിമും ബാക്കി ഡീറ്റെയിൽസൊക്കെ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെപ്പോഴും വൈറ്റ് സെലക്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. ബാക്ക്ഗ്രൗണ്ട് സെലക്ട് ചെയ്ത് ട്രാൻസ്പെറൻസി ഞാനൊരു ഫിഫ്റ്റിയിലോട്ടേക്ക് മാറ്റുന്നുണ്ട്. ഇനി അപ്ലോഡ്സിൽ പോയി അപ്ലോഡ് ഫയൽ കൊടുത്ത് ഡിവൈസിൽ നിന്നും നമുക്ക് ആവശ്യമുള്ള ഫോട്ടോ സെലക്ട് ചെയ്യാം. ഞാൻ ബാക്ക്ഗ്രൗണ്ട് റിമൂവർ വെച്ചിട്ട് തന്നെയാണ് ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേറെ ആപ്പ് യൂസ് ചെയ്തിട്ട് ബാക്ക്ഗ്രൗണ്ട് വേണമെങ്കിൽ റിമൂവ് ചെയ്യാം, റിമൂവ് ചെയ്യാതെയും സെറ്റ് ചെയ്യാം. ഞാനിവിടെ പെയ്ഡ് canva യൂസ് ചെയ്യുന്നത് കൊണ്ടാണ് എനിക്കിപ്പോൾ റിമൂവ് ചെയ്യാൻ പറ്റുന്നത്. റിമൂവ് ചെയ്യാൻ ബാക്ക്ഗ്രൗണ്ട് റിമൂവർ ആപ്പ് എന്ന് പറഞ്ഞ് ഒരുപാട് പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. ഫോട്ടോ ഞാനൊരു പൊസിഷനിലോട്ട് സെറ്റ് ചെയ്ത് വെക്കുകയാണ്. ഇനി നമുക്ക് കുറച്ച് സ്റ്റിക്കേഴ്സ് ആഡ് ചെയ്ത് ഒന്നുകൂടെ ബ്യൂട്ടിഫുൾ ആക്കാൻ വേണ്ടിയിട്ട് എലമെൻസിൽ പോയി നമുക്ക് ആവശ്യമുള്ള സ്റ്റിക്കർ സെർച്ച് ചെയ്തെടുക്കാം. ഞാനൊരു ബാർബി തീമിലാണ് ചെയ്യുന്നത്. ഞാൻ അതുകൊണ്ട് തന്നെ ബാർബി സെർച്ച് ചെയ്ത് കുറച്ച് ആവശ്യമുള്ള സ്റ്റിക്കേഴ്സ് സെലക്ട് ചെയ്ത് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുട്ടികളുടെ ഫേവറേറ്റ് കാർട്ടൂൺ തീമിലോ അല്ലെങ്കിൽ അവരുടെ ഫേവറേറ്റ് ടോയ്സിൻ്റെ സ്റ്റിക്കേഴ്സൊക്കെ ആഡ് ചെയ്ത് ലേബിൾസ് നമുക്ക് അടിപൊളിയാക്കാം. നമ്മൾ ഉദ്ദേശിച്ച സ്റ്റിക്കേഴ്സ് ക്യാൻവയിലില്ലെങ്കിൽ പിൻട്രസ്റ്റിൽ നിന്നോ ഗൂഗിളിൽ നിന്നോ സെർച്ച് ചെയ്ത് ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്ത് യൂസ് ചെയ്യാം. അതുപോലെ ഇമേജിനനുസരിച്ചിട്ടുള്ള ബാക്ക്ഗ്രൗണ്ടും സ്റ്റിക്കേഴ്സും കളർ തീമും സെലക്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇനി ടെക്സ്റ്റിൽ പോയി ആഡ് ടെക്സ്റ്റ് കൊടുത്ത് നമുക്ക് പേര് ആഡ് ചെയ്ത് കൊടുക്കാം. Then നല്ലൊരു ഫോണ്ട് സെലക്ട് ചെയ്തിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ കാലിഗ്രാഫി എന്ന് സെർച്ച് ചെയ്ത ശേഷം എനിക്കിഷ്ടപ്പെട്ട ഒരു ഫോണ്ട് സെലക്ട് ചെയ്യാണ്. ഇഷ്ടംപോലെ ഫോണ്ട്സും സ്റ്റിക്കേഴ്സും നമുക്ക് canva തന്നെ അവൈലബിൾ ആണ്. ഞാനിവിടെ എനിക്കിഷ്ടപ്പെട്ട ഈ ഒരു ഫോണ്ടാണ് സെലക്ട് ചെയ്യുന്നത്. നെയിം അത്യാവശ്യം വലിപ്പത്തിൽ തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കാം.
പേര് നമ്മുടെ ഒരു ഐഡിയക്കനുസരിച്ച് സെറ്റ് ചെയ്ത ശേഷം ടെക്സ്റ്റിലോട്ട് പോയി വീണ്ടും ആഡ് ടെക്സ്റ്റ് കൊടുത്ത് ക്ലാസ്സും ഡിവിഷനും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അത് കറക്റ്റ് ഒരു പൊസിഷനിലോട്ട് വെച്ചിട്ട് ഞാനതിൻ്റെ ഫോണ്ടൊന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനൊരു സിമ്പിളായിട്ടുള്ള ഒരു ഫോണ്ടാണ് സെലക്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് സെലക്ട് ചെയ്ത് കൊടുക്കാം. ഇനി അതിൽ തന്നെ കോപ്പി ചെയ്തെടുത്ത് സബ്ജക്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. നെക്സ്റ്റ് കോപ്പി ചെയ്ത് ഞാൻ സ്കൂൾ കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ nameslip റെഡി ആയിട്ടുണ്ട്. അത് നമുക്ക് മേലെ ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്ത് സേവ് കൊടുക്കാം. ഗാലറിയിലോട്ട് സേവ് ചെയ്യാം, അല്ലെങ്കിൽ ഫയലിലോട്ട് സേവ് ചെയ്യാം. ബെറ്റർ ഫയലാണ്, ഫയലാകുമ്പോൾ ഒന്നുകൂടെ ക്ലാരിറ്റി കിട്ടും. ഇനി ബാക്കിലോട്ട് പോയി canvaയിൽ പ്ലസ് ഐക്കൺ സെലക്ട് ചെയ്ത് എ ത്രീ സൈസ് ഒരു പേജ് ഓപ്പൺ ചെയ്തെടുക്കണം. ഇനി അപ്ലോഡ്സിൽ പോയി അപ്ലോഡ് ഫയലിൽ ഗാലറിയിൽ നിന്ന് നമ്മൾ നേരത്തെ സേവ് ചെയ്ത് വെച്ച nameslip ആഡ് ചെയ്ത് കൊടുക്കാം. അത് നമ്മൾ നേരത്തെ ഫസ്റ്റ് സെലക്ട് ചെയ്ത ആ ഒരു സൈസിൽ seven point four five point three ആ ഒരു സൈസിൽ നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഫസ്റ്റ് ലെയറിൽ ടോട്ടൽ നാലെണ്ണം ഞാൻ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. Then ഞാൻ ആ നാല് നെയിം സ്ലിപ്പും കൂടി ഒരു ഗ്രൂപ്പാക്കി അതിൽ നിന്ന് ഡ്യൂപ്ലിക്കേറ്റ്സ് ആണ് എടുക്കുന്നത്. ടോട്ടൽ എയ്റ്റ് ലൈൻസ് ആയിട്ടാണ് സെറ്റ് ചെയ്യുന്നത്. അപ്പം ഒരു എ ത്രീ സൈസ് ഷീറ്റിൽ തേർട്ടി ടു പീസസ് ആണ് നമുക്ക് കിട്ടുന്നത്. ഇനി നേരത്തെ ചെയ്തതുപോലെ ഷെയർ കൊടുക്കാം, ഡൗൺലോഡ്സ് കൊടുക്കാം. Then P N ജിയിൽ P D F print select ചെയ്തിട്ട് ഡൗൺലോഡ് കൊടുത്തതിന് ശേഷം ഒന്നുകിൽ ഫയലിലോട്ട് സേവ് ചെയ്യാം, അല്ലെങ്കിൽ വാട്സപ്പ് ഓപ്പൺ ചെയ്ത് പി ഡി എഫ് ഫയൽ നമുക്ക് നമ്മുടെ പേഴ്സണൽ നമ്പറിലോട്ടോ ഷോപ്പിലെ നമ്പറിലോട്ടോ സെൻഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് പ്രിൻ്റ് എടുക്കുന്ന ഷോപ്പിൽ നിന്ന് A three size sticker print എന്ന് പറഞ്ഞ് പ്രിൻ്റ് എടുക്കാം. എഡിറ്റ് ചെയ്യാൻ നല്ല ക്ലാരിറ്റിയുള്ള ഫോട്ടോ തന്നെ യൂസ് ചെയ്യുക, എന്നാലേ നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള പ്രിൻ്റ് എടുക്കാൻ പറ്റുള്ളൂ. നിങ്ങൾക്കിനി തേർട്ടി ടു ലേബൽസ് വേണ്ടെന്നുണ്ടെങ്കിൽ എ ഫോർ സൈസിൽ ഇതിൻ്റെ ഹാഫ്, അതായത് പതിനാറെണ്ണം സെറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ലേബൽ ഓരോന്നായിട്ട് കട്ട് ചെയ്തെടുക്കാം. കത്രിക വെച്ചിട്ടോ പേപ്പർ കട്ടിങ് മെഷീൻ വെച്ചിട്ടോ സിമ്പിളായിട്ട് കട്ട് ചെയ്തെടുക്കാവുന്നതുള്ളൂ. ഞാനിവിടെ പേപ്പർ കട്ടിങ് മെഷീനാണ് യൂസ് ചെയ്തത്, കുറച്ചും കൂടെ കംഫർട്ട് അതാണ്.
ഈ സ്കൂൾ ഓപ്പണിംഗ് ടൈമിൽ മക്കൾക്ക് കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി സർപ്രൈസ് തന്നെയായിരിക്കും. അവരുടെ ഫോട്ടോസ് വെച്ചിട്ടുള്ള ലേബിൾസ് കാണുമ്പോൾ അവർക്കൊരു സന്തോഷമായിരിക്കും. എനിക്ക് കിട്ടിയ ഒരു വർക്കായിരുന്നു ഇത്. അതുകൊണ്ട് ഞാനിതൊരു ചെറിയ ബോക്സിലോട്ട് സെറ്റ് ചെയ്ത് പാക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആകുമെന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ഗായ്സ്.